അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. യു എയുടെ വിമർശനങ്ങൾ വസ്തുതകൾ എന്നുള്ള സീരീസിലുള്ള ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിമർശകരായ ആളുകൾ പലപ്പോഴും ഉദ്ധരിക്കുന്ന ഒരു വിമർശനമാണ്. ഖുർആനിൽ അള്ളാഹുവിന് കണക്കിൽ തെറ്റുപറ്റി എന്നുവെച്ചാൽ ആ ഒരു വിഷയം വരുന്നത് അനന്തരാവകാശവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അനന്തരാവകാശത്തിന്റെ കണക്കുകൾ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പം അള്ളാഹ്ക്ക് കണക്കറിയാത്തത് കൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം അറിയുന്ന അള്ളാഹു ആണെങ്കിൽ ഇങ്ങനൊരു അബദ്ധം പറ്റില്ലല്ലോ. അതേപോലെ തന്നെ നമ്മൾ വിശുദ്ധ ഖുർആനിന്റെ ദൈവികതക്ക് തെളിവായിട്ട് നമ്മൾ പറയാറുണ്ട്, ലൗകാന മിൻ ഇന്ദി ആയിരില്ല, അള്ളാഹുവിന്റെ അടുക്കൽ നിന്നല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്കതിൽ വൈരുദ്ധ്യം കാണാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ ഈ ഇസ്ലാമിൽ അല്ലെങ്കിൽ ഖുർആനിന്റെ കൽപ്പനകളിൽ ഒരു വൈരുദ്ധ്യമുണ്ട്, അല്ലെങ്കിൽ കണക്കിൽ ചില അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് പലപ്പോഴും പറയാറുണ്ട്. അള്ളാഹുവിന് ഭിന്നസംഖ്യ അറിയില്ല, അങ്ങനെ പല പല രൂപത്തിൽ എന്ത് ചെയ്യുന്നുണ്ട് ആ വിമർശനങ്ങൾ പറയാറുണ്ട്. അപ്പോൾ എന്താണ് ആ വിമർശനം എന്ന് ഇന്ന് പരിശോധിക്കാമെന്നാണ് കരുതുന്നത്.
ഫസ്റ്റ് ഓഫ് ഓൾ, വിമർശനം ബേസിക്കലി സ്റ്റേറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. പരിശുദ്ധ ഖുർആനിൽ നാലാം അധ്യായം പതിനൊന്നാമത്തെ വചനം, അതേപോലെ നാല് പന്ത്രണ്ട്, നാല് നൂറ്റി എഴുപത്തി ആറ്, ഈ മൂന്ന് വചനങ്ങളിലാണ് ഈ പറയുന്ന അനന്തരാവകാശ സ്വത്തിന്റെ ഡിസ്ട്രിബ്യൂഷനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിക്കുന്നത്. ഇതിൽ നമ്മൾ ഒരുപാട് ഉദാഹരണങ്ങൾ അതിൽ പറയുന്നുണ്ട്, ഒരുപാട് കേസസ് അതിൽ പറയുന്നുണ്ട്. അതിൽ നമ്മൾ രണ്ട് രണ്ട് കേസാണ് നമ്മൾ തൽക്കാലം അനാലിസിസിന് വേണ്ടി എടുക്കുന്നത്. ഒന്ന് നാല് പന്ത്രണ്ടിൽ പറയുന്നത് ഭർത്താവിന് മക്കളില്ല എങ്കിൽ വൺ ബൈ ടു കിട്ടും. ഭർത്താവിന് മക്കളില്ല എങ്കിൽ വൺ ബൈ ടു കിട്ടും. പിന്നെ നാല് നൂറ്റി എഴുപത്തി ആറിൽ പറയുന്നുണ്ട് ഒരാൾ മരിക്കുകയും അയാൾക്ക് മക്കളില്ലാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവർ അയാളുടെ സഹോദരിമാർക്ക്, മൂന്നിലധികം സഹോദരിമാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ രണ്ടിലധികം സഹോദരിമാരുണ്ടെങ്കിൽ, രണ്ടോ രണ്ടിലധികം സഹോദരിമാരുണ്ടെങ്കിൽ അവർക്ക് ടു ബൈ ത്രീ ലഭിക്കും എന്നും പറയുന്നുണ്ട്. അപ്പം ഒരാൾക്ക് ആറായിരമാണ് അയാളുടെ സ്വത്ത് എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ഭർത്താവിന് ഫിഫ്റ്റി പെർസെൻറ്റ് അല്ലെങ്കിൽ പകുതി കിട്ടുകയാണെങ്കിൽ, ഒരാൾ മരിക്കുന്നു, അയാൾക്ക് മക്കളില്ല, മൂന്ന് സഹോദരിമാരുണ്ട്, ഒരു ഭർത്താവുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഭർത്താവിന് one by two three thousand കിട്ടും.
ത്രീ തൗസൻഡ്
അതേപോലെ ഈ പറയുന്ന സഹോദരിമാർക്ക് ടു ബൈ ത്രീ കിട്ടും, ഫോർ തൗസൻഡ്. അപ്പം ത്രീ തൗസൻഡും ഫോർ തൗസൻഡും സെവൻ തൗസൻഡ് ആവും.
സെവൻ തൗസൻഡ് ആവും.
പക്ഷെ നമ്മളടുത്ത് ആകെ എന്നേ ഉള്ളൂ സിക്സ് തൗസൻഡേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പം ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എന്താണ് ചെയ്യുക?
അതെ, ഇവിടെ പലപ്പോഴും ഈ ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ ന്യൂമറേറ്റർ കൂടുകയും ഡിനോമിനേറ്റർ കുറയുകയും ചെയ്യുന്നത്.
കുറയുകയും ചെയ്യുന്നതാണ്.
അവിടെ നമ്മൾ പൊതുവിൽ നമ്മൾ ഫിഖിൽ അതിന് ചെയ്യുന്നതെന്ന് വെച്ചാൽ എൽ സി എം എടുത്ത് ഔൽ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് നമ്മൾ ഫിഖിൽ പറയും. അപ്പോൾ എൽ സി എം എടുത്തുകൊണ്ട് എന്ത് ചെയ്യാണ്, അതിനൊരു പരിഹാരം കാണുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിന് ഇവർ പറയുന്നൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇത് പടച്ചോന് നേരത്തെ അറിയില്ലേ, അല്ലെങ്കിൽ ഇങ്ങനൊരു പ്രശ്നം സംഭവിക്കുമെന്നുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനൊരു കേസ് എന്തുകൊണ്ട് ഖുർആനിലില്ല. അപ്പോൾ ഖുർആനിൽ തന്നെ പറയുന്നു എന്ത്, ഭർത്താവിന് വൺ ബൈ ടു ആണ്, മക്കളില്ലെങ്കിൽ ഭർത്താവിന് one by two ആണ്.
വൺ ബൈ ടു ആണ്. അപ്പോൾ വൺ ബൈ ടു എന്ന് പറയുമ്പോൾ ത്രീ ബൈ സിക്സ് ആണ് വരിക.
യെസ് യെസ്
പക്ഷേ ഈ ഔൽ സിസ്റ്റത്തിൽ നമ്മൾ ഡിനോമിനേറ്റർ സെവൻ ആക്കി കഴിഞ്ഞാൽ അത് ത്രീ ബൈ സെവൻ ആവും. അപ്പം ഖുർആൻ പറയുന്നത് ത്രീ ബൈ സിക്സ് കൊടുക്കണം എന്നാണ്, പണ്ഡിതന്മാർ പറയുന്നത് ത്രീ ബൈ സെവൻ കൊടുക്കണം എന്നാണ്.
അതെ,
അവിടെ ഒരു വൈരുദ്ധ്യം സംഭവിച്ചു.
ചെറിയ
മാത്രമല്ല ഖുർആൻ പറഞ്ഞതുപോലെ ത്രീ ബൈ സിക്സ് കൊടുക്കുക എന്നത് പ്രാക്ടിക്കൽ അല്ല എന്നും വരും.
പ്രാക്ടിക്കൽ അല്ല. യെസ്
അപ്പം അതേപോലെ ഇത് ത്രീ ബൈ സിക്സ് എന്ന് പറഞ്ഞാൽ ത്രീ തൗസൻഡ് ആണ് വരിക, ത്രീ ബൈ സെവൻ എന്ന് പറഞ്ഞാൽ ത്രീ തൗസൻഡ് അല്ല. അപ്പോൾ ഖുർആൻ പറഞ്ഞതുപോലെയാണ് ത്രീ തൗസൻഡ് ആണ് വരേണ്ടത്.
അതെ.
അപ്പം ഒന്ന്, പണ്ഡിതന്മാരും പണ്ഡിതന്മാർ പറയുന്നതും ഖുർആൻ പറയുന്നതും വൈരുദ്ധ്യത്തിൽ വരുന്നു.
ഉം.
രണ്ട്, ഖുർആൻ പറഞ്ഞതുപോലെ ചെയ്യാൻ പറ്റുന്നത് പ്രാക്ടിക്കൽ അല്ല എന്നുള്ളതാണ്.
യെസ്.
ഖുർആൻ പറഞ്ഞത് ചെയ്യുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് മുകളിൽ വരും, കണക്കിൽ പിഴവ് പറ്റും എന്നുള്ളതാണ് വാദം.
യെസ്.
ഇതിലുള്ള പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചില ബേസിക് ആയിട്ടുള്ള ഉസൂലുകൾ അറിയാത്തത് കൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. ഇത് എല്ലായിടത്തും ഉപയോഗിക്കുന്ന ഉസൂലുകളാണ്, വളരെ കോമൺ ആയിട്ടുള്ള കാര്യമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ യുക്തിവാദികൾ എന്ന് സ്വയം വിളിക്കുന്നവർക്ക് യുക്തിയില്ലാത്തതുകൊണ്ടുള്ളൊരു ചെറിയ പ്രശ്നമാണ്. ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തല്ല, എക്സംഷൻസ് എന്ന് പറയുന്നത് ഒരു കോൺട്രഡിക്ഷൻ അല്ല എന്നുള്ളതാണ്. ഇപ്പം ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും അഞ്ചാം അധ്യായം മൂന്നാമത്തെ വചനത്തിൽ എന്താണ്, നിങ്ങൾ ശവം കഴിക്കാൻ പാടില്ല, അതായത് നിങ്ങൾ അറുത്തിട്ട് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് കാണാൻ കഴിയും.
യെസ്.
ഈ ആയത്ത് പ്രകാരം നമുക്ക് മത്സ്യം കഴിക്കാൻ പറ്റില്ല അറുത്തിട്ടല്ലാതെ.
മത്സ്യം കഴിക്കാൻ പാടില്ല. അതെ.
പക്ഷേ അറുത്തിട്ട് മുസ്ലിങ്ങൾ മത്സ്യം കഴിക്കാറുണ്ടോ? ഒന്ന്, എഗെയിൻ അത് പ്രാക്ടിക്കൽ അല്ല.
അതെ, പ്രാക്ടിക്കൽ അല്ല.
രണ്ട്, എന്താണ്, ഹദീസിൽ നമുക്ക് അല്ലാതെ കഴിക്കാം, അത് അറക്കാതെ തന്നെ കഴിക്കാം എന്ന് പറയുന്നതും കാണാൻ കഴിയും. അപ്പം ഖുറാനും ഹദീസും വൈരുദ്ധ്യമാണ് എന്ന് വിവരമുള്ള ആരും പറയാറില്ല. ഇനി ഇവിടെ കാര്യം നമുക്ക് അറിയില്ല, പൊതുവെ വിവരമുള്ള ആരും ഇത് പറയാറില്ല എന്നുള്ളതാണ്. കാരണം അത് കോൺട്രഡിക്ഷൻ അല്ല, അത് എക്സംഷൻ ആണ്, വൈരുദ്ധ്യമല്ല, അതൊരു എക്സംഷൻ സിനാരിയോ ആണ് എന്നുള്ളതാണ്. പിന്നെ ഈ എക്സംഷൻ സിനാരിയോ വെച്ച് ചിലപ്പം ഇംപ്രാക്ടിക്കലായ സിനാരിയോസിലും വരും. ഉദാഹരണത്തിന് സൂറത്ത് മാഇദയിൽ അഞ്ചാം അധ്യായം ആറാമത്തെ വചനത്തിൽ വുളു എടുക്കുന്നതിനെ കുറിച്ച് പറയുമ്പോൾ, അബ്ലൂഷനെ കുറിച്ച് പറയുമ്പോൾ, നമസ്കാരത്തിന് മുമ്പായിട്ട് മുസ്ലിങ്ങൾ അംഗസ്നാനം ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നത് അവരുടെ കൈ കഴുകണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ കൈയില്ലാത്ത ഒരാളെങ്ങനെ കൈ കഴുകുക?
ഉം.
അപ്പൊ ആലോചിച്ച് നോക്കുക നിങ്ങൾ, ഇവരുടെ പറയുന്ന ഈ വിമർശനം നമ്മളൊന്ന് സീരിയസ് ആയിട്ട് എടുത്ത് നോക്കാം. ഒരു പണ്ഡിതൻ്റെ അടുത്ത് പോവുകയാണ്, കൈയില്ലാത്ത ഒരാൾ പണ്ഡിതൻ്റെ അടുത്ത് പോവുകയാണ്. അപ്പൊ ആള് പറയണേ എനിക്ക് കൈയില്ല. അപ്പൊ ആള് ഖുർആനിലെ ആയത്ത് നോക്കിയിട്ട് പണ്ഡിതൻ പറയും എന്താണ്, നീ കൈ കഴുകേണ്ടതില്ല.
ഉം. ഉം.
അപ്പൊ ആള് പറയും ഏയ് ഖുർആനിൽ കൈ കഴുകണമെന്ന് പറയുന്നു, നിങ്ങൾ കൈ കഴുകണ്ടെന്ന് പറയുന്നു, വൈരുദ്ധ്യം, വിരുദ്ധമായിട്ട് പറയുന്നു.
കൈ കഴുകണമെന്ന് പറയുന്നു. പണ്ഡിതൻ ഖുർആന് വിരുദ്ധമായിട്ട് പറഞ്ഞു.
മാത്രമല്ല ഖുർആൻ പറഞ്ഞതുപോലെ പ്രാക്ടിക്കലും അല്ല എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം ബാലിശമായിരിക്കും എന്നുള്ളതാണ്.
യെസ്. അതെ അതെ.
അപ്പം ഇയാൾ വേണമെങ്കിൽ തിരിച്ചും ചോദിക്കാം, ഖുർആനിൽ എവിടെ എന്ത് പറഞ്ഞിട്ടില്ല, കൈയില്ലാത്തവർ കൈയുള്ളവർ കേകുക എന്ന് പറഞ്ഞിട്ടില്ല, കേകുക എന്നാ പറഞ്ഞിട്ടുള്ളൂ.
ഉം. അതെ.
അപ്പൊ ആ എക്സംഷൻ ആ ക്ലോസ് അവിടെ കൊടുത്തിട്ടുമില്ല എന്ന് ആൾക്ക് ചോദിക്കാം.
അതെ അതെ.
എഗെയിൻ മണ്ടത്തരാണ് എന്ന് നമുക്കറിയാം എന്നുള്ളതാണ്. ഇതേപോലെ ചിലപ്പോൾ നിയമങ്ങൾ, രണ്ട് നിയമങ്ങൾ എന്തുണ്ടാവും, കോൺഫ്ലിക്റ്റ് വരുന്ന കേസുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാണ്, പച്ച ഷർട്ടിട്ട എല്ലാവരും ക്ലാസ്സിൽ നിന്ന് പുറത്തു പോകണം.
ഉം.
വേറൊരു നിയമമാണ് എന്താണ്, അമ്പത് വയസ്സിന് മുകളിൽ എല്ലാവരും ക്ലാസ്സിൽ ഇരിക്കണം, പുറത്തു പോകാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ടാവുകയാണ്.
ഉം.
ഇത് ചിലപ്പം അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എന്നാൽ പച്ച ഷർട്ടിട്ട ഒരാൾക്ക് പാലിക്കാൻ പറ്റില്ല. കാരണം അയാൾ പച്ച ഷർട്ടിട്ടിട്ടുണ്ട്, അയാളോട് പുറത്തു പോകണം, എന്നാൽ അമ്പത് വയസ്സിന് മുകളിലാണ് എന്നതുകൊണ്ട് ആൾ ക്ലാസ്സിനകത്ത് ഇരിക്കുകയും ചെയ്യണം. ഇത് രണ്ടുപേർക്ക് പാലിക്കാൻ പറ്റില്ല. ഇത് വൈരുദ്ധ്യമല്ല, ഇതൊരു എക്സെപ്ഷണൽ കേസാണ്. പച്ച ഷർട്ട് ഇടുക ഇട്ട ആളുകൾ പുറത്തു പോകണം എന്നുള്ളത് അപ്ലിക്കബിൾ ആണ്.
അതേപോലെ അമ്പത് വയസ്സിന് താഴെ, അതും ഈ രണ്ട് ലോസും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ രണ്ട് ലോസും പാലിക്കാൻ പറ്റാത്ത ചില സിനാരിയോസ് ഉണ്ടാവും. കൈയില്ലാത്ത ആൾക്ക് കേൾക്കാൻ പറ്റാത്ത സിനാരിയോ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം. കൈകാത്ത
ഇത് രണ്ടും വരുന്നൊരു സിനാരിയോയിൽ എന്ത് സംഭവിക്കുന്നു എന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ആ സിനാരിയോ ഇംപ്രാക്ടിക്കൽ ആണ് എങ്കിൽ അതെന്താണ്, അത് ചെയ്യേണ്ടതില്ല എന്നുള്ളത് നമുക്ക് ഓൾറെഡി മനസ്സിലാവും എന്നുള്ളതാണ്.
ഉം.
അത് എക്സ്പ്ലിസിറ്റ്ലി എന്ത് ചെയ്യണം പറയേണ്ട ആവശ്യമില്ല. ഇതുപോലെ കൈയിൻ്റെ കാര്യത്തിൽ പറയാത്ത പോലെ അവിടെ കൈയില്ലാത്ത ആളുകൾ കൈ കണ്ടാന്ന് പ്രത്യേകം പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് ഇംപ്രാക്ടിക്കൽ ആണ് എന്നത് നമുക്ക് അസ്യൂം ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ.
അതെ അതെ. പൊതുവിൽ എന്നാൽ ഇത് പൊതുവായിട്ട് പറഞ്ഞിട്ടുണ്ട്, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ.
അതെ അതെ
അള്ളാഹു ഒരു ഒരു നഫ്സിനോടും അ- അവരുടെ കൈ കഴിവിൽപ്പെട്ടതല്ലാതെ കൽപ്പിക്കുന്നില്ല എന്നുള്ളത്. വെച്ചാൽ കഴി കൈയില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ കൈയില്ലാത്തൊരു കൈ ഉണ്ടാക്കിയിട്ട് വുളു എടുക്കണം അല്ലെങ്കിൽ കഴുകണം എന്നെന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഓരോരുത്തർക്കും കഴിയുന്നത് പ്രവർത്തിക്കുക, ആ, പിന്നെ നിങ്ങൾക്ക് സാധ്യമായ രൂപത്തിൽ അള്ളാഹുവിനെ നിങ്ങൾ പിന്നെ സൂക്ഷിക്കുക എന്നടക്കം നമുക്ക് ഖുർആനിൽ കാണാൻ സാധിക്കും.
കാണാൻ സാധിക്കും.
യെസ്
ഇതേപോലെ ഒരു ഹദീസ് ഉണ്ട്. ഒരു ഹദീസിൽ രണ്ട് സഹാബികളുണ്ട്. ഒരു സഹാബിക്ക് തലയിൽ ഒരു മുറിവുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹത്തിന് കുളിക്കേണ്ട ആവശ്യമുണ്ട്, ജനാബത്തിന്റെ കുളി കുളിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം ഈ ഖുർആനിൽ ജനാ ഇതേ ആയത്തിൽ തന്നെയാണെന്ന് തോന്നുന്നു, അബിലൂഷന്റെ ആയത്ത് പറയുന്ന അതേ ആയത്തിൽ തന്നെ അഞ്ചാം അധ്യായം ആറാമത്തെ വചനത്തിൽ പറയുന്നത് നിങ്ങൾ ജനാബത്തുണ്ടാകുമ്പോൾ ശുദ്ധീകരിക്കണം, കുളിച്ച് ശുദ്ധീകരിക്കണം എന്ന് പറയുന്നത് കാണാൻ കഴിയും.
യെസ്
അപ്പം ഈ സഹാബി മറ്റേ സഹാബിയോട് ചോദിച്ചു, എനിക്ക് മുറിവുണ്ട്, കുളിച്ചാൽ ആ മുറിവ് മൂർച്ഛിക്കും, ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ മറ്റേ സഹാബി പറയുന്നുണ്ട് ഖുർആനിൽ പറയുന്നത് കുളിക്കണം എന്നാണ്. നോ എക്സംഷൻസ്. ഖുർആനിൽ പറഞ്ഞിട്ടില്ല, എന്ത് പറഞ്ഞിട്ടില്ല, മുറിവുണ്ടെങ്കിൽ കുളിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
മുറിവുള്ളവർ കുളിക്കേണ്ടതില്ല.
അതേപോലെ മുറിവില്ലാത്തവർ കുളിക്കുക എന്നും പറഞ്ഞിട്ടില്ല. കുളിക്കണം എന്ന ജനറൽ റൂളാണത്, അവിടെ നീ കുളിക്കണം എന്ന് പറഞ്ഞു. അയാൾ കുളിച്ചു, അയാളുടെ മുറിവ് മൂർജിച്ചു, അയാൾ മരണപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരം പറഞ്ഞപ്പോൾ അദ്ദേഹം അതിരൂക്ഷമായി മറ്റേ സഹാബി വിമർശിക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു വിവരമുള്ള ഓക്കെ വിവരമുള്ള ആളുകളോട് ചോദിക്കണം എന്ന് വളരെ കൃത്യമായി നിർദ്ദേശിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതായത് ഉസൂലുൽ ഫിഖും മറ്റു കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരാളോട് ചോദിച്ചാൽ ആൾക്ക് മനസ്സിലാവും ഈ രണ്ട് റൂൾസ് വരുമ്പം എന്ത് ചെയ്യണം എന്നുള്ളത്. ഇപ്പോൾ കോൺഫ്ലിക്ട് റൂൾസ് ഇസ്ലാമിലുണ്ട്. അപ്പം ഇസ്ലാമിൽ മദ്യപിക്കാൻ പാടില്ല എന്നുള്ള നിയമമുണ്ട്. എന്നാൽ നിങ്ങൾ നിർബന്ധിത സാഹചര്യത്തിലാണ് മദ്യപിക്കുക എന്നുള്ള പുതിയ പൊതു നിയമമുണ്ട്. ഈ രണ്ട് നിയമങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ എന്താ ചെയ്യുക?
ഉം.
നമ്മൾ ഒന്നിനെ പ്രിഫറൻസ് കൊടുക്കും, മറ്റേത് ഒഴിവാക്കും. ചിലപ്പം രണ്ട് നിയമങ്ങളും ഒരേ ലെവലിൽ വരുന്നുണ്ടാവും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ സ്പെഷ്യൽ നിയമം ഉണ്ടാവും. അതാണ് ഈ ഒരു പർട്ടിക്കുലർ സിനാരിയോയിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ്.
അപ്പൊ ഇതിൽ നമുക്ക് ഈ ഒരു വിഷയത്തിലുള്ള സൊല്യൂഷൻ ഇസ്ലാമിക ലോകം ഏത് രൂപത്തിലാണ് ഇതിനെ വിശദീകരിച്ചിട്ടുള്ളത് എന്നുള്ളതിലേക്ക് നമുക്ക്
അതെ, ഇപ്പം സാധാരണ ഇപ്പം ഞാനും ബാസിലും കൂടിയിട്ട് ഒരു ആറായിരം രൂപയുടെ സ്വത്ത് ഓൺ ചെയ്തു. ബാസിലിന് ഇരുപത്തഞ്ച് ശതമാനം അതിൻ്റെ മുകളിൽ ഷെയർ ഉണ്ട്, എനിക്ക് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഉണ്ട്. ഇതിൽ ആയിരം രൂപയുടെ സ്വത്ത് കത്തിപ്പോയി.
ഉം.
അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? റിമൈനിങ് ആറ് എന്താ ചെയ്യുക? എല്ലാം ബാസിൽ സഹിക്കട്ടെ എന്ന് പറയുമോ?
ഇല്ല, ഒരു തീർച്ചയായും പെർസെൻറ്റേജ് എടുത്ത് ആ, അത്
എടുത്തു നോക്ക്, പകുതിയാക്കാനും പറയില്ല അല്ലെ?
ഉം.
പകുതി അഞ്ഞൂറ് ബാസിൽ സഹിക്കും, ബാക്കി അഞ്ഞൂറ് ഞാൻ സഹിക്കുമെന്ന് പറയില്ല. ഏതളവിലാണോ ഏത് പെർസെൻറ്റേജിലാണോ ബാസിൽ അത് ഓൺ ചെയ്തത് അതേ പെർസെൻറ്റേജിലായിരിക്കും ബാസിൽ അതിൻ്റെ നഷ്ടം സഹിക്കുക. ഏത് പെർസെൻറ്റേജിലാണോ ബാസിൽ ഓൺ ചെയ്തത് അതേ പെർസെൻറ്റേജിലേക്ക് റിമൈനിങ് സ്വത്ത് ബാസിൽ ഷെയർ ചെയ്യുന്നത്.
അതെ.
രണ്ടും ഒരേപോലെ ആയിരിക്കും സംഭവിക്കുന്നത്. ഇത് ഏറ്റവും ഫെയർ ആയിട്ടുള്ള പ്രിൻസിപ്പിളാണ്. ഇപ്പോൾ ഇവിടെ ഖുർആനിനെ സംബന്ധിച്ചിടത്തോളം ഈ ആയത്ത് ഈ ആയത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ആയത്തിൽ മൂവായിരം ഭർത്താവിനും നാലായിരം സ്ത്രീകൾക്കുമാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുക? ഇത് ഏറ്റവും ഫെയർ ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷനാണ് ഔലിലൂടെ നമ്മൾ ചെയ്യുന്നത്.
അല്ല, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഖുർആനിന്റെ ആ നിയമത്തെ ഇവിടെ തെറ്റിക്കല്ല ചെയ്യുന്നത്. കാരണം ഖുർആനിൽ ഒരു ഭാഗത്ത് പറഞ്ഞിട്ടുള്ളത് മക്കളില്ലാത്ത ഭർത്താവുള്ള ഒരു കേസാണ്, അതേപോലെ തന്നെ മക്കളില്ലാത്ത സഹോദരിമാരുള്ള കേസാണ്.
ഉം.
പക്ഷെ ഇത് രണ്ടും കൂടി വരുമ്പോഴാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നത്.
അതെ അതെ രണ്ടുകൂടി വരുമ്പോൾ ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നത് അവിടെ.
യെസ്, അല്ലാതെ നമ്മൾ ഖുർആനിൽ പിന്നെ ഭർത്താവും അതേപോലെ സഹോദരിമാരുള്ള കേസിൽ ഇത്ര കൊടുക്കണമെന്ന് പറയുകയും എന്നിട്ട് നമ്മൾ പുതുതായിട്ട് എന്തെങ്കിലും പുതുതായി ഉണ്ടാക്കുകയല്ല, മറിച്ച് അത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
അതെ അതെ ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പം ഈ കൈയുടെ ഉദാഹരണം പറഞ്ഞിടത്ത് ഇപ്പൊ സപ്പോസ് ഖുർആൻ ആയത്ത് ഇങ്ങനെയാണ്, കൈയുള്ളവർ കൈ കൈ സോറി കൈയില്ലാത്തവർ കൈ കഴുകണം എന്നാണ് ആയത്തിൽ പറയുന്നത് എങ്കിൽ പിന്നെ പണ്ഡിതൻ വന്ന് പറയാണ് നിനക്ക് കൈയില്ലല്ലോ നീ കഴുകണ്ട എന്ന് പറഞ്ഞാൽ അത് വൈരുദ്ധ്യമാണ്.
യെസ്,
അതേപോലെ നമ്മൾ പറഞ്ഞ മറ്റേ ഉദാഹരണം, അതായത് മുറിവുള്ള മുറിവുണ്ടെങ്കിൽ ഉള്ളും കുളിക്കണം എന്നാണ് ആയത്തിലുള്ളത് എങ്കിൽ കുളിക്കണ്ട എന്ന് പറഞ്ഞാൽ വൈരുദ്ധ്യമാണ്.
പിന്നെ കുളിക്കണ്ടെന്ന് പറയുകയാണെങ്കിൽ അത് വരും
എന്നാൽ കുളിക്കണമെന്ന് മാത്രം പറയുകയും മുറിവുള്ള കേസിൽ എക്സംഷൻ കൊടുക്കുകയും ചെയ്യുമ്പോൾ അത് വൈരുദ്ധ്യമല്ല. അതേപോലെ ഇവിടെ ഈ ആയത്തിൽ ഭർത്താവും സഹോദരിമാരുള്ളപ്പോൾ ഭർത്താവിന് വൺ ബൈ ടു കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് വൈരുദ്ധ്യം വൈരുദ്ധ്യമായിരുന്നു.
എന്ന് പറഞ്ഞിട്ടില്ല. യെസ്, അപ്പൊ അത് എല്ലാവരും ശ- ശരിക്കും മനസ്സിലാക്കേണ്ടതാണ്.
പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇതിൽ ആളുകൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ ഖുർആൻ ഒരു കാര്യം പറഞ്ഞിട്ട് വേറെന്തോന്ന്, അങ്ങനെയല്ല. മറിച്ച് ഒരായത്തിൽ പറയുന്നത് വെച്ചാൽ മക്കളില്ല ഭർത്താവുണ്ട്, ആ ഒറ്റ കേസ്, ഭർത്താവ് മാത്രമുള്ളൊരു കേസ് വിശദീകരിക്കുകയാണ്. അവിടെയാണ് വൺ ബൈ ടു പറയുന്നത്. അതേപോലെ തന്നെ ഇപ്പുറത്ത് വ- മക്കളിൽ ഇല്ല, അതേപോലെ സഹോദരിമാരുണ്ട്, അവിടെയാണ് ഈ പറഞ്ഞ ടു ബൈ ത്രീ പറയുന്നത്. അപ്പൊ ആ കേസിലാണ് അത് ബാധകമാകുന്നത്. ഇത് രണ്ടും കൂടി വരുന്ന കേസിൽ നമ്മൾ എന്ത് ചെയ്യും, അത് മിക്സ് ചെയ്തുകൊണ്ട് അടുത്തൊരു പരിഹാരത്തിലേക്ക് പോകുന്നു പോകുന്നു എന്നുള്ളത്.
ഒരു തേർഡ് ഓപ്ഷനിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പം ഇവർ പറഞ്ഞതുപോലെയാണെങ്കിൽ പറയേണ്ടിരുന്നത് ഇതുപോലെയായിരുന്നു എന്നുള്ളതാണ്. അതായത് രണ്ടുപേരുള്ള കേസിൽ ഇങ്ങനെ കൊടുത്തു എന്ന് പറയുകയും നമ്മളിങ്ങനെ കൊടുക്കാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അപ്പം മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് പണ്ഡിതന്മാർ അവർ എങ്ങനെ കൊടുക്കണം എന്ന വിഷയത്തിൽ മാത്രം ഇതിൽ വൈരുദ്ധ്യം ഉണ്ട് എന്നതിനെക്കുറിച്ചൊന്നും അവർ ഡിസ്കസ് ചെയ്യുന്നത് പൊതുവെ കാണാറില്ല. അവർ എങ്ങനെ കൊടുക്കണം, അത് ഖുർആനിൽ ഇങ്ങനെ പറയുന്നു, ഈ എന്താണ് ഭർത്താവുള്ളപ്പോൾ ഇങ്ങനെ കൊടുക്കണം എന്ന് പറയുന്നു, സഹോദരിയുള്ളപ്പോൾ ഇങ്ങനെ കൊടുക്കണം എന്ന് പറയുന്നു, രണ്ടുപേരുള്ളപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള വിഷയത്തിൽ മാത്രമാണ് പണ്ഡിതന്മാർ എന്ത് ചെയ്യുന്നത് ഡിസ്കസ് ചെയ്യുന്നുള്ളൂ.
അതെ,
അതല്ലാതെ ഇതിലൊരു വൈരുദ്ധ്യമൊന്നും അവർ കാണുന്നില്ല, അവർ മനസ്സിലാക്കുന്നില്ല.
വൈരുദ്ധ്യം അവര് അവർ മനസ്സിലാക്കുന്നില്ല.
അതിനൊരു പ്രധാന കാരണമുണ്ട്, അവർക്ക് യൂസ്ഫുൾ അറിയാം. കാരണം ഇത് ഖുർആനിൽ ത്രൂട്ട് നമ്മൾ കാണുന്നതാണ്. ഒരു ജനറൽ റൂൾ ഉണ്ടാവുകയും ഒരു എക്സംഷൻ റൂൾ ഉണ്ടാവുകയും രണ്ട് ജനറൽ റൂളുകൾ തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയും ചെയ്യുന്നത് വളരെ കോമൺ ആയിട്ടുണ്ടാവുന്ന ഒരു സംഭവമാണ്.
ഇത് ഖുറാനിൽ മാത്രമല്ല, എല്ലാ റൂളുകളിലും സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
ആ എല്ലാ റൂളുകളിലും ഇത്തരം അതെ എല്ലാ റൂളുകളും ഉണ്ടാവുന്ന ഒരു സിനാരിയോ ആണ് എന്നുള്ളതാണ്. അപ്പം ഇതിനെക്കുറിച്ച് ബേസിക് അറിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമായി തോന്നുകയില്ല എന്നുള്ളതാണ്.
അതെ. മാത്രമല്ല ഇത് വളരെ വിശദമായി പഠിക്കപ്പെട്ട ഒരു ഏരിയ കൂടിയാണെന്നുള്ളതാണ്. ഇത് ഈ അനന്തരാവകാശവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പലപ്പോഴും ഇപ്പോൾ നമ്മൾ മൂസ അൽ ഖവാരിസ്മിയെ കുറിച്ച് നമ്മൾ പറയുന്നത്. അപ്പോൾ ഖവാരിസ്മി ആൾജിബ്ര ഡെവലപ്പ് ചെയ്യുന്ന തന്നെ ഇസ്ലാമിക അനന്തരാവകാശത്തെക്കുറിച്ച് പഠിക്കുകയും അതിനെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കും, അതിന്റെ മാത്തമാറ്റിക്സ് നിന്നാണ് ഇത് ഡെവലപ്പ് ചെയ്യുന്നത് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇൽമുൽ ഫറായിൽ അത് വളരെ വിശദമായി ഇപ്പം നമ്മൾ ഇപ്പം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പണ്ഡിതനോട് സംസാരിച്ചപ്പോൾ മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു കോഴ്സാണ് ശരിക്കും പറഞ്ഞാൽ ഈ പിന്നെ അനന്തരാവകാശം എങ്ങനെ ഓരോ കേസിലും ഇന്ന കേസിൽ ഇങ്ങനെ വരികയാണെങ്കിൽ ഇന്നയാളില്ലെങ്കിൽ ഇന്നയാൾക്ക് എങ്ങനെ കൊടുക്കേണ്ടതുണ്ട്, ഇന്നയാളുണ്ടെങ്കിൽ ഈ ഒരു പൊസിഷനിൽ ഇന്നയാളുണ്ടെങ്കിൽ അയാൾക്ക് എങ്ങനെ കൊടുക്കണം, ഇന്നയാളില്ലെങ്കിൽ അയാൾക്ക് എങ്ങനെ, അത് വളരെ വിശദമായി ചർച്ച ചെയ്യുന്ന വിശദമായ ഒരു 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 ഏരിയ തന്നെയാണ്, ഒരു ഒരു സയൻസ് തന്നെയാണ്. അപ്പോൾ
അതെ, ഈ അടുത്ത് ഒരു ഇപ്പം ഞാനൊരു ക്ലാസ് കേട്ടിട്ടുണ്ടായിരുന്നു. വളരെ ഷോർട്ടായിട്ടുള്ള ക്ലാസ്സുകൾ, അതല്ലെങ്കിൽ ഒ- ഒ- ഒന്നോ രണ്ടോ നാലോ മണിക്കൂറുകൾ മാത്രമുള്ള ക്ലാസ്സുകൾ പറയുന്നതിന് മുമ്പ് അവർ പറയും, ഇത് കേട്ടാരും ഒന്നും ചെയ്യാൻ പോകരുത്, കാരണം ഓരോ സിനാരിയോ ഡിഫറെൻ്റ് ആണ്.
ഉം. അതെ
നമ്മൾ ജനറലായിട്ട് ഇങ്ങനെ പറഞ്ഞു പോകുന്നു മാത്രമേ ഉള്ളൂ. ഈ ഒരു സിനാരിയോയിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ ഇത് പഠിച്ച ഒരാളടുത്ത് പോയി ചോദിക്കുക തന്നെ ചെയ്യണം, അല്ലാതെ ഇത് കേട്ടിട്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നിൽക്കരുത് എന്ന് വളരെ കൃത്യമായി അവർ നിർദ്ദേശിക്കുന്നത് കാണാം.
അതെ അതെ ഒരു വിശദമായി പഠിക്കേണ്ടുന്ന ഏരിയാസ് വിശദമായി തന്നെ പഠിക്കണം. അത് സ്വാഭാവികമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഏത് മറ്റൊരു ഇപ്പോൾ ഇസ്ലാമിൻ്റെ ഒരു വിഷയമായതുകൊണ്ട് നമ്മളൊരു പ്രത്യേക ഒരു ഒരു ഇത് പറയല്ല, മറിച്ച് ഏത് വിഷയത്തിലും നമ്മൾ വിശദമായി പഠിക്കേണ്ട കാര്യങ്ങൾ വിശദമായി തന്നെ പഠിക്കുകയും അതിൻ്റെ എക്സ്പേർട്സിൽ നിന്ന് തന്നെ മനസ്സിലാക്കുക എന്നുള്ളത് സ്വാഭാവികമായും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അനന്തരാവകാശമായിട്ട് ബന്ധപ്പെട്ട് വളരെ വിശദമായി ഖുർആനിൻ്റെ ആയത്തുകളും ഹദീസുകളൊക്കെ ജമ്പ് ചെയ്തുകൊണ്ട് അതിൽ ഓരോ കേസിലും എങ്ങനെ വരുന്നു എന്നുള്ളത് പണ്ഡിതന്മാർ വിശദീകരിച്ചു.
നമ്മളിവിടെ അനന്തരവാസത്തിനെ കുറിച്ച് കുറച്ചേ സംസാരിച്ചിട്ടുള്ളൂ എന്ന് തോന്നുന്നു. കാരണം നമ്മളിവർക്ക് ഈ ബാലപാഠം ഒന്ന് പഠിപ്പിച്ചു കൊടുത്താണ്.
അതെ അതെ
ഈ ബാലപാഠം പഠിച്ചാൽ ഇതിൽ പിന്നെ കൺഫ്യൂഷൻ വരൂല.
അതെ അതെ നിയമങ്ങളിലെ എക്സംഷൻസ് എങ്ങനെ വരും, അതുപോലെ തന്നെ ഓവർ റൂളിംഗ് എങ്ങനെ സംഭവിക്കും എന്നുള്ളത്
എക്സംഷൻ എങ്ങനെ സംഭവിക്കും എന്നുള്ളതിന്റെ ബേസിക് പഠിച്ചാൽ പിന്നെ ഇത് ഇത് വായിച്ചാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി ആളുകൾക്ക് ഈ ഒരു ചിന്ത വരിക തന്നെ ഇല്ല എന്നുള്ളതാണ് നമ്മൾ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ടൈം ഈ ഒരു ടോപ്പിക്കിൽ ബൈ എന്താണ് ഡയറക്റ്റ്ലി ബന്ധമില്ലാത്ത ഈ കാര്യങ്ങൾ നമ്മൾ വിശദീകരിച്ചത് എന്നുള്ളതാണ്. പിന്നെ ഈ വിഷയത്തിൽ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പം സഹാബിമാർ ഔൽ എന്നുള്ള സിസ്റ്റം പറയുകയും അത് പിന്നീട് മുസ്ലിം ലോകം ഐക്യകണ്ഠേന അംഗീകരിക്കുകയും ചെയ്യുക, അങ്ങനെ ഇജ്മാ വരികയും ചെയ്തിട്ടുണ്ട്.
ഇജ്മാ.
അപ്പം ഒരു തെറ്റിൽ മുസ്ലിങ്ങൾ ഐക്യപ്പെടില്ല എന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ, എന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് ഇത് ഇസ്ലാമിലെ ഒഫീഷ്യൽ നിയമമായി മാറുകയുമാണ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇതാണ് അനന്തരാവകാശവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വലിയ രൂപത്തിൽ വലിയ എന്തോ വലിയൊരു കണ്ടുപിടുത്തം കണ്ടെത്തി എന്ന രൂപത്തിലൊക്കെ ഇസ്ലാം വിമർശകർ കൊണ്ടുവരുന്ന സ്ട്രോങ്.
സ്ട്രോ the സ്ട്രോങ്ങസ്റ്റ് ആർഗ്യുമെന്റിന്റെ കോലാണ് ഇത്. അപ്പൊ വീക്കിന്റെ കാര്യം പറയേണ്ടതല്ലോ.
അതെ അതെ വീക്കിന്റെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ മുസ്ലിം പണ്ഡിതന്മാർ ഇതിനൊരു വിമർശനമായിട്ട് പോലും എടുത്തിട്ടില്ല. കാരണം ഇത് ഇതിന്റെ ബേസിക്സ് അറിയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ബേസിക്സ് എന്നല്ല, അനന്തരാവകാശത്തിന്റെ ബേസിക്സ് അറിയണ്ട, പൊതുവേ നിയമങ്ങൾ എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നതിന്റെ ബേസിക്സ് അറിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വിമർശനമേ അല്ല എന്നുള്ളത് ആർക്കും ബോധ്യമാകുന്ന വളരെ സിമ്പിളായൊരു കാര്യമാണ് എന്നുള്ളതാണ്. അതും വെച്ചിട്ടാണ് വലിയ രൂപത്തിൽ ഇസ്ലാമിനെ വിമർശിക്കാൻ വരുന്നത് എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ സ്വയം ഒന്ന് പരിശോധിക്കണം എന്നുള്ളതാണ്.
ആ അല്ല, ഇത് നിങ്ങൾ ഏതെങ്കിലും ഒരു പണ്ഡിതനോട് ഈ വിഷയത്തിൽ പഠിച്ച ഉസൂൽ ഫിഖൊക്കെ പഠിച്ചൊരു പണ്ഡിതനോട് നിങ്ങൾ പോയി ചോദിച്ചു നോക്കിയാൽ ഞങ്ങൾ വിശദീകരിച്ചോളൂ, അവർ വിശദീകരിക്കൂല. കാരണം അവർക്കിത് ഒബ്വിയസ് ആണ്. They won't state the obvious.
അതെ അതെ Yes. അപ്പോൾ
അപ്പൊ ഞങ്ങൾക്ക് നിങ്ങളുടെ നിലവാരം അറിയാവുന്നത് കൊണ്ടാണ് ഞങ്ങൾ ആ ലെവലിലേക്ക് താഴ്ന്നു വന്നത്.
കുറച്ചൊന്ന് ലോ ലെവലിലേക്ക് ഇറങ്ങി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇതാണ് പിന്നെ ഇസ്ലാം വിമർശകർ കൊണ്ടുവരുന്ന വിമർശനങ്ങളുടെ ഒക്കെ ഒരു കോലം എന്നുള്ളത് മനസ്സിലാക്കുക. കൂടുതൽ ഇത്തരം വിഷയങ്ങൾ, പല വിഷയങ്ങളും ഇസ്ലാം വിമർശനങ്ങൾ പറയാറുണ്ട്. അതിനെയൊക്കെ നമ്മൾ ഈ ഒരു സീരീസിൽ ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ അഡ്രസ്സ് ചെയ്യാം. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.